നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടു കൂടി മുള്ളൂർക്കര റേഞ്ച് റമളാൻ റിലീഫ് വിതരണവും മജ്ലിസുന്നൂർ ആത്മീയ സംഗമവും നടന്നു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ റമളാനിനോടനുബന്ധിച്ച് ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടു കൂടി മുള്ളൂർക്കര റേഞ്ചിലെ മഹല്ല് മദ്രസകളിൽ സേവനം ചെയ്യുന്നവർക്കുള്ള പത്താമത് റിലീഫ് വിതരണം കാഞ്ഞിരശ്ശേരി അൽ മദ്രസത്തുൽ ബദ്രയിൽ വെച്ച് സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്രയാസമുള്ള കാലഘട്ടമാണ് നമുക്കറിയാം. മുസ്ലിം സമൂഹത്തെ അരികുവൽക്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് ലോകത്തൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ അഭിമാന സ്തംഭങ്ങൾ പള്ളിയും അതുപോലെ തന്നെ മദ്രസയും ഒക്കെ തന്നെ തകർക്കപ്പെടുന്നു. അങ്ങനെ അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തെ രാജ്യത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ, അതുപോലെ തന്നെ പലസ്തീൻ ജനതയും വലിയ പ്രയാസത്തിൽ ഇസ്രായേലിൻ്റെ കിരാതമായ അക്രമങ്ങൾക്ക് തന്നെ ഇരയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാം പ്രാർത്ഥനകൾ മാത്രമാണ് ഇതിനൊക്കെ തന്നെ പരിഹാരമായിട്ടുള്ളത്. വിശുദ്ധ റമദാൻ ആഗതമാവുകയാണ്. വിശുദ്ധ റമദാനിലൊക്കെ തന്നെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന അനുഗ്രഹീതമായ ദിനരാത്രികളാണ്. ആ ദിനരാത്രികളൊക്കെ തന്നെ പ്രാർത്ഥനകൾക്ക് വേണ്ടി നീക്കിവെക്കാനും ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഒക്കെ തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും നമുക്ക് സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിത്തരുമാറാവട്ടെ. ഇതിനുവേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്ന സഹകരിക്കുന്ന നിരവധി ഖത്തറിലുള്ള നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർക്ക് ഇതിന് ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹുവിനറിയാം. അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് മാരക രോഗങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും ജീവിത പ്രയാസങ്ങളിൽ നിന്നും റോഡ് പകലിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു നമ്മെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ പലരുമുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അത് മരണപ്പെട്ടവരുടെ എല്ലാ ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി സ്വതക്ക ചെയ്തവരുണ്ട്. അതിൻ്റെ ഫضലൊക്കെ തന്നെ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതിൻ്റെ ഫضൽ കൊണ്ട് അവരുടെ ഖബറിൽ വല്ല ദാപുണ്ടെങ്കിൽ എല്ലാം അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ.
മുള്ളൂർക്കര റേഞ്ച് റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സംഗമത്തിൽ മുഖ്യ രക്ഷാധികാരി സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ പത്ത് വർഷത്തെ അതൊരു തുടർച്ചയാണ് നമ്മുടെ റിലീഫിൻ്റെ പ്രവർത്തനം. പത്ത് വർഷമായി റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഖത്തറിലെ പ്രവാസി കൂട്ടായ്മയെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടും ഒരുമിച്ച് പിടിച്ചുകൊണ്ടും ഈ ഒരു സംവിധാനത്തിന് വേണ്ടി നേതൃത്വം നൽകുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഹോദരൻ അക്ബർ അലി, അലി താജ് മൻസിലെന്നാണ് എല്ലാവരും അറിയപ്പെടുക. ഇപ്പോൾ രണ്ട് പത്താമത്തെ റിലീഫ് ഇവിടെ അതിൻ്റെ ഉദ്ഘാടനവും വിതരണവും ചെയ്യാൻ പോവുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ ആശയം പതിനൊന്നാമത്തെ റിലീഫിനെ കുറിച്ചിട്ടാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അടുത്ത റിലീഫിന് വേണ്ടി ഉടൻ തന്നെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഒരു സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ചെയ്തതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ മദ്രസകളിലും പള്ളികളിലും ജോലി ചെയ്യുന്ന ഖത്തീബന്മാർ ഉൾപ്പെടെയുള്ള മുഴുവൻ മുഅല്ലിമീങ്ങളെയും മദ്രസയിലും പള്ളികളിലും ജോലി ചെയ്യുന്ന മുഅല്ലിമീങ്ങളല്ലാത്ത നമ്മുടെ പാവപ്പെട്ട സഹോദരന്മാരെയും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ വിശുദ്ധ റമദാനിലേക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങളുടെയും വസ്ത്രത്തിൻ്റെയും വിതരണമാണ് പ്രിയപ്പെട്ട അലിയുടെ നേതൃത്വത്തിൽ ഖത്തർ പ്രവാസി കൂട്ടായ്മ നിർവഹിച്ചു വരുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
Quran is the word of Allah and nature is the work of Allah. അപ്പൊ ഈ സദസ്സിന്റെ ഒരു പുണ്യം അത്തരം ആളുകളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. മദീന പള്ളിയിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ഒരാള് ഒരു മൂലയിലിരുന്ന് ദുഃഖ എന്താ പറയാ വളരെ ഖിന്നനായിരുന്നു, ദുഃഖിച്ചിരുന്നു. ഇടക്കിടക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഖുർആൻ ഓതുകയാണ്. അപ്പൊ ചോദിച്ചു, എന്താണ് എന്നെ ഇങ്ങനെ ഇടക്കിടക്ക് നോക്കണത്, എന്താ നിങ്ങളുടെ പ്രശ്നം? അല്ല, കണ്ടിന്യൂ, നിങ്ങൾ ഖുർആൻ ഓതിക്കോളൂ. അപ്പോഴദ്ദേഹം ചോദിച്ചു, പറയൂ എന്താണ് കാര്യം, നിങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ, നിങ്ങൾ ഖുർആൻ ഓതുകയാണ്, അത് മുടക്കണ്ട, അള്ളാഹുവിന്റെ കലാമല്ലേ, ഇബാദത്തല്ലേ, നിങ്ങൾ കാര്യം പറ. അപ്പോൾ അദ്ദേഹം പറയാണ്, ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, അവധി തെറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്, എൻ്റെ അടുത്ത് കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ പണമില്ല, നിങ്ങൾ ഈ സമൂഹത്തിലെ ഉന്നതനാണ്, വളരെ ബഹുമാന്യനാണ്, ആദരണീയനാണ്, എൻ്റെ കൂടെ ഒന്ന് വന്നിട്ട് കടം വാങ്ങിയ കടം തന്ന ആളോട് അവധി ഒന്ന് നീട്ടിത്തരാൻ പറയാൻ വേണ്ടിയിട്ടാണ്. കടം തിരിച്ചു കൊടുക്കാനല്ല, അവധി ഒന്ന് നീട്ടാൻ, രണ്ട് വാക്ക് പറയാൻ, രണ്ട് ഡയലോഗ് പറയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഖുർആൻ അടച്ചു വെച്ചു. ആ മനുഷ്യന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇറങ്ങുന്നതിന്റെ മുമ്പ് പറഞ്ഞു, ഈ കിടക്കുന്നയാള് പറഞ്ഞിട്ടുണ്ട്, പുണ്യനബിയുടെ ഖബർ ശരീഫിലേക്ക് ചൂണ്ടി, മുഹമ്മദ് മുസ്തഫ മൻമശാ, ആരെങ്കിലും നടന്നാൽ, ഒരു സഹോദരന്റെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി നടന്നാൽ, കാനല്ലാഹു ഫി ഹാജതിഹി, അള്ളാഹു അവന്റെ കാര്യത്തിലാവും.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിസ് ബാദുഷ അൻവരി, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മുദ്രിബ് എം ഇസ്മായിൽ റഹ്മാനി, ശശികുമാർ കൊടൈക്കാത്ത്, സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ഭാരവാഹികളായ A K Ismail Al Hasani, A Ashraf Darimi, C A Sulaiman Musliyar, B A M Ajmal Baqavi, K S Muhammad, K M Muhammad Haji, K M Ummer, P K Moosa, K K Marakkar Haji, K P Moosa Faizy, K M Usman Maulavi, V M Shameer, A A Zainuddin, P A Veerankutty Musliyar, P M Muhammad Shihab, M S Muhammad Salman, K M Afsal, Qatar പ്രവാസി കൂട്ടായ്മ coordinator K M Ali, relief committee convener K A Hamsakutty Maulavi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.